ഒരേ ഫലകത്തിൽ മൂന്ന് കുഞ്ഞുങ്ങളുടെ ചിത്രങ്ങൾ. Mundakkai സ്വദേശികളായ അനീഷ് സയന ദമ്പതികളുടെ മക്കളായ Nived Dhyan Ishan എന്നിവരുടെ ചിരിക്കുന്ന ചിത്രങ്ങളാണ് ഫലകത്തിലുള്ളത്. ഫലകത്തിന് മുൻപിൽ മൂന്നു പേർക്കുമുള്ള കളിപ്പാട്ടങ്ങൾ, ഒരേ നിറത്തിലുള്ള ഒരേ വലിപ്പത്തിലുള്ള ഉള്ളവ. കഴിഞ്ഞ ദിവസവും കളിപ്പാട്ടങ്ങൾ ഫലകത്തിന് മുന്നിൽ സ്ഥാനം പിടിച്ചു. ഹൃദയം നുറുങ്ങുന്ന കാഴ്ച. കല്ലറയ്ക്ക് മുകളിൽ രാത്രിയിലും പ്രകാശിക്കുന്ന വിളക്ക് സ്ഥാപിച്ചിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് അനീഷിന്റെ അമ്മ രാജമ്മയുടെയും കല്ലറയുണ്ട്. അവിടെയും വിളക്ക് കാണാം. പൂക്കളെ ഏറെ ഇഷ്ടമായിരുന്ന കുഞ്ഞുങ്ങൾക്ക് കൂട്ടായി കല്ലറയ്ക്ക് സമീപം പൂച്ചെടികളും അനീഷും സയനയും വെച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. അനീഷും സയനയും മാത്രമല്ല, ആ മൂന്ന് കുരുന്നുകളെ കാണാൻ അവരുടെ ചേച്ചി ദയയും എത്തിയിരുന്നു. സയനയുടെ ചേച്ചിയുടെ കുഞ്ഞാണ് ദയ. അനിയന്മാരെ വളരെയധികം ഇഷ്ടമായിരുന്നു ദയയ്ക്ക്. ദയ എന്ത് മേടിച്ചാലും അനിയന്മാർക്കും മേടിക്കും. മക്കളെ കാണാൻ തോന്നുമ്പോഴെല്ലാം ദയയും കൂട്ടി അവളുടെ അമ്മ എത്താറുണ്ട്. കഴിഞ്ഞ വിഷുവിനും രണ്ടുപേരും വന്നിരുന്നു എന്നവർ പറയുന്നു. ഇനി അവരെ കാണാൻ വേറെ വഴിയില്ലല്ലോ എന്നാണ് അവർ ചോദിക്കുന്നത്. കളിപ്പാട്ടങ്ങളും ചോക്ലേറ്റുകളും വളരെ ഇഷ്ടമായിരുന്നു മൂന്നു പേർക്കും. അതുകൊണ്ട് എന്ത് മേടിച്ചാലും നാലു പേർക്കും ഒന്നിച്ചേ മേടിക്കുകയുള്ളൂ. എല്ലാ വർഷവും അവർ കൽപ്പറ്റയിൽ നിൽക്കാൻ വരുന്നതാണ് മഴയുള്ള സമയത്ത്. ഈ പ്രാവശ്യം എന്തേ അവർക്ക് തോന്നിയില്ല, ആർക്കും തോന്നിയില്ല എന്ന് പറഞ്ഞ് കരയുകയാണ് അവർ. വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുകയാണ്. വന്നിരുന്നെങ്കിൽ ഇപ്പോൾ ഞങ്ങളോടൊപ്പം ഉണ്ടാകുമായിരുന്നു. ആ മൂന്ന് കുഞ്ഞനുജന്മാർക്കും അവൾ മാറി മാറി മുത്തം കൊടുത്തു. 12 വർഷത്തിനു ശേഷമാണ് ദയ അവളുടെ മാതാപിതാക്കൾക്ക് ജനിക്കുന്നത്. സായന എപ്പോഴും പറയുമായിരുന്നു, കുഞ്ഞമ്മയ്ക്കൊരു കുട്ടി ഉണ്ടാകാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത് മുഴുവൻ. പക്ഷേ എത്ര പെട്ടെന്നാണ് എല്ലാം തിരിഞ്ഞത്. ഇപ്പോൾ അവർക്കൊരു കുഞ്ഞുകൂടി ജനിക്കാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോൾ അവർ ട്രീറ്റ്മെന്റ് ചെയ്യുകയാണ് കുഞ്ഞിനു വേണ്ടി. കഴിഞ്ഞ ദിവസം കൂടി സങ്കടത്തിൽ സയാന പറഞ്ഞിരുന്നു, എല്ലാവരും കുഞ്ഞമ്മയ്ക്ക് കുട്ടിയുണ്ടാകാൻ പ്രാർത്ഥിക്കുകയായിരുന്നു അല്ലേ, ഇപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് കുട്ടിയുണ്ടാകാൻ പ്രാർത്ഥിക്കുകയാണല്ലേ എന്ന്. അവർക്ക് ജീവിക്കാൻ ഒരു കുട്ടി വേണം. അവരേഴുപേര് ഉണ്ടായിരുന്നു. ആഴ്ചയിലെല്ലാം ഇവർ വരും. ഒരു പ്രതീക്ഷയുമില്ലല്ലോ ജീവിതത്തിൽ. ദൈവം എന്തെങ്കിലും അവർക്ക് സന്തോഷം ജീവിതത്തിൽ വെച്ചിട്ടുണ്ടായിരിക്കും. അനീഷും സയനയും ഇപ്പോഴും Chooralmala യിൽ എത്താറുണ്ട്. Chooralmala Mundakkai ദുരന്തം അനീഷിന്റെയും സനയുടെയും മൂന്ന് കുഞ്ഞുങ്ങളെയും കവർന്നു. ഇതുൾക്കൊള്ളാൻ ഇനിയും മാതാപിതാക്കൾക്കായിട്ടില്ല. വൈകിട്ട് ജോലി കഴിഞ്ഞു വരുമ്പോഴേ മൂത്തയാൾ നിവേദ്, നന്ദുന്നാണ് വിളിക്കുക, 4ാം ക്ലാസ്സിലേ എത്തിയിട്ടുള്ളൂ, ചോദിക്കും മിഠായി എവിടെയെന്ന്. അതുകൊണ്ട് മിഠായില്ലാതെ മക്കളെ കാണാൻ Chooralmala യിലും പോകാറില്ല. പൊന്നോമനകൾ ഒരുമിച്ചുറങ്ങുന്നിടത്ത് ഏറെ നേരം അനീഷും സയനയും ഇരുന്നു. ഇപ്പോഴും കൂടെയുണ്ടെന്ന പോലെ അവരോടെല്ലാം വിശേഷങ്ങളും പറയും. ഇടയ്ക്ക് നെഞ്ചുരുകി കരയും. എല്ലാ വിശേഷ ദിവസങ്ങളിലും അനീഷും സയനയും പുത്തുമലയിലെത്തും.
ഒരിക്കൽ കുഴിമാടങ്ങളിൽ ക്രിസ്മസ് ട്രീയും ഒരുക്കിയിരുന്നു. മേപ്പാടി മാനവയലിലെ വാടക വീട്ടിലാണ് അനീഷും സൈനയും താമസിക്കുന്നത്. കുട്ടികൾ കൂടെയുണ്ടെന്നാണ് ഇപ്പോഴും ഇവർ വിശ്വസിക്കുന്നത്. ഇടയ്ക്കിടെ ഇരുവരും പുത്തുമലയിലെ ശ്മശാന ഭൂമിയിലെത്തും. കയ്യിലുള്ള മിഠായികൾ സമ്മാനിക്കും. അവർ ജീവിച്ചിരിക്കുമ്പോൾ മിഠായി കഴിക്കുകയാണെങ്കിൽ ചെറിയൊരു പങ്ക് ഞങ്ങൾക്കും തരുമായിരുന്നു. അവർ ഒറ്റയ്ക്ക് കഴിക്കാറില്ല. അതിനാൽ തന്നെ ശ്മശാന ഭൂമിയിലും ഞങ്ങളത് തുടരും. അവരോട് കുറേ നേരം സംസാരിക്കും. ഞങ്ങളുടെ സംസാരം അവർ കേൾക്കുന്നുണ്ടെന്ന് ഉറപ്പാണെന്ന് അനീഷും സൈനയും പറയുന്നു. കള്ളാടിയിലെ ടാക്സി ഡ്രൈവറായിരുന്നു അനീഷ്. 3 കുട്ടികൾ ഉൾപ്പെടെ 5 പേരെയാണ് ദുരന്തം കവർന്നത്. വീടും ഉപജീവന മാർഗവുമായിരുന്ന ജീപ്പുമെല്ലാം ദുരന്തത്തിൽ നഷ്ടപ്പെട്ടു. അത്ഭുതകരമായാണ് ഇരുവരുടെയും ജീവൻ തിരിച്ചു കിട്ടിയത്. നഷ്ടപ്പെട്ട ജീപ്പിന് പകരം DYFI പുതിയ ജീപ്പ് വാങ്ങി നൽകി. ഇപ്പോൾ ഈ ജീപ്പ് ഓടിച്ച് ദുരന്തം അതിജീവിക്കാൻ ശ്രമിക്കുകയാണ് അനീഷ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.